അങ്ങനെ നമ്മുടെ ജില്ലാ കലോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നാലാമത്തെ ദിവസമാണ്. ഇന്നലെ എനിക്ക് ഒപ്പനയുടെ പ്രോഗ്രാം ആയിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ഗ്രൂപ്പ് സോങ്ങിൻ്റെ പ്രോഗ്രാമാണ്. അപ്പോൾ ഇപ്പം ഞാൻ പോകുന്നത് നേരെ സ്കൂളിലേക്കാണ്. അവിടെ ചെന്നിട്ട് ആ ബസ്സിലായിരിക്കും ഞാൻ പോവുക. ഒപ്പനയ്ക്ക് ഞങ്ങളുടെ ടീമിന് കിട്ടിയില്ലേ എന്ന് അറിയണ്ടേ. ഞാനിവിടെ താഴെ ടാഗ് ചെയ്ത് വച്ചേക്കാം വീഡിയോയുടെ ലിങ്ക്, നിങ്ങൾ എന്തായാലും പോയി കണ്ടു നോക്കണം. അങ്ങനെ ഞാൻ സ്കൂളിലെത്തിയതും ബസ് എടുത്തതും ഒക്കെ ഏകദേശം ഒരേ ടൈമിലായിരുന്നു. എനിക്കിരിക്കാൻ സീറ്റൊക്കെ കിട്ടി. സോ അങ്ങനെ ഞങ്ങൾ ഫൈനലി ആറ്റിങ്ങൽ സ്കൂളിലെത്തിയിട്ടുണ്ട്. ഇന്നലെ നിങ്ങൾക്ക് ആറ്റിങ്ങൽ ഗേൾസ് സ്കൂളിൽ വെച്ചിട്ടായിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങൾക്ക് ആറ്റിങ്ങൽ ഡൈറ്റ് എന്ന് പറയുന്നൊരു സ്കൂളുണ്ട്, ആ സ്കൂളിൽ വെച്ചിട്ടാണ്. അങ്ങനെ ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനും മേക്കപ്പ് ഇടാനൊക്കെ ആയിട്ടൊരു റൂം കിട്ടി. ആ റൂമിൽ വെച്ച് ഞങ്ങൾ സ്നാക്സൊക്കെ കഴിച്ചതിന് ശേഷം മേക്കപ്പ് ചെയ്യാനൊക്കെ തുടങ്ങി. ഇന്നലെ ഒരു മണിക്ക് തുടങ്ങും എന്ന് പറഞ്ഞ ഒപ്പന എട്ട് എട്ടര ആയിട്ട് പോലും തുടങ്ങിയിട്ടില്ലായിരുന്നു. സോ അതുകൊണ്ട് ഇന്ന് നമുക്ക് പതിനൊന്ന് മണിക്കാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഏകദേശം ഒരു ഒരു മണി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നോക്കിയാൽ മതി, നിങ്ങൾ ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ലിപ്സ്റ്റിക് ഐലൈനറൊക്കെ എഴുതിയതിന് ശേഷം മുടി കെട്ടാനായിട്ട് പോയേ. മുടി കെട്ടാൻ നമ്മുടെ സ്കൂളിൽ നിന്ന് തന്നെ ചവിട്ട് നാടകത്തിനൊക്കെ ഉണ്ടായിരുന്ന ഒരു കുട്ടിയാണ് കെട്ടിത്തന്നത്. അതിനുശേഷം ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്തു. കാരണം ആ ഒരു പാട്ടിൻ്റെ ഫസ്റ്റ് തുടക്കമൊക്കെ ഒന്ന് ക്ലിയർ ആക്കണമല്ലോ, അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾക്കൊരു റൂം തന്നു. ആ റൂമിലിരുന്നാണ് ഞങ്ങൾ പ്രാക്ടീസൊക്കെ ചെയ്തത്. അങ്ങനെ ഫൈനലി ഞങ്ങൾ പറ്റുന്ന രീതിയിൽ ഞങ്ങളെ കൊണ്ട് ആ ഗ്രൂപ്പ് സോങ് നന്നായിട്ട് പാടിയിട്ടുണ്ട്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഫുഡ് കഴിക്കാനാണ്. കാര്യം പതിനൊന്ന് മണിക്ക് പറഞ്ഞ ആ ഒരു പ്രോഗ്രാം ഓവർ ലേറ്റ് ആവാതെ ഒരു രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്കും തീർന്നായിരുന്നു. അങ്ങനെ ഇന്നലെ ഞങ്ങൾ പോയി ഫുഡ് കഴിച്ച സെയിം സ്പോട്ടിലാണ് ഇന്നും ഫുഡുള്ളത്. സത്യം പറഞ്ഞാൽ നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലെ തൊട്ട് ആ സ്നാക്സ് അല്ലാതെ വേറെ ഒന്നും ഞങ്ങൾ കഴിച്ചിട്ടില്ലായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ നമ്മുടെ ഇന്നലെ ഒപ്പന നടന്ന ആ ഒരു സ്കൂളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഞാൻ റിസൾട്ട് പറയാം. ഞങ്ങളുടെ ടീമിന് ഫസ്റ്റ് ഇല്ല, സോ എ ഗ്രേഡ് ഉണ്ട്. എ ഗ്രേഡ് കിട്ടിയത് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം പതിനൊന്ന് ടീം ഉണ്ടായിരുന്നതിൽ കുറച്ച് പേർക്ക് മാത്രമേ എ ഗ്രേഡ് കിട്ടിയിട്ടുള്ളൂ. അതുമാത്രമല്ല ഞങ്ങൾ ഈ ഒരു ടീമിൽ ആരും തന്നെ പാട്ട് പഠിച്ചിട്ടില്ല. എന്നിട്ട് ഞങ്ങൾക്ക് ഇത്രയും പാടാൻ പറ്റില്ല, ഒരുപാട് സന്തോഷമേ ഉള്ളൂ. പാട്ട് പഠിച്ചിട്ടുള്ളവരുള്ള ടീമിന് പോലും എ ഗ്രേഡ് കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ ഇത്രയും പഠിപ്പിച്ചതെന്ന് ഞങ്ങളെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തിരുന്ന സാറിനും ടീച്ചേഴ്സിനും ഒക്കെ thanks. അതിനുശേഷം വിച്ചുവിനെ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനും വിച്ചുവും മോനും കൂടി നേരെ പോയി മന്തിയൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് പിന്നെ നേരെ വീട്ടിലേക്കാണ് പോയത്.